ഹലോ ഗെയ്സ്, ഇന്നത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇൻഫർമേഷനാണ്. നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയൊരു സംരംഭമായ, പുതിയതെന്നല്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയാം ആ ഒരു സംരംഭം എന്തിനുള്ളതാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണെന്ന് അല്ല, ഞാൻ ഇത് കാണിച്ചു തരുക. കാരണം ഞാൻ ലക്കി ഡ്രോ ടിക്കറ്റ് ഓൾറെഡി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പലരും ലക്കി ഡ്രോ ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ആ മെത്തേഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഗൂഗിളിൽ പോകുക. ഗൂഗിളിൽ പോയതിന് ശേഷം W W dot boche tea dot com എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് കഴിഞ്ഞതിന് ശേഷം ബോച്ചെ വിൻ എന്ന് പറഞ്ഞ സംഭവം കിട്ടും. അവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഈ ബോച്ചയുടെ ഒരു ആപ്ലിക്കേഷനിലോട്ടാണ്. അപ്പോൾ എനിക്കിതിൽ ഓൾറെഡി ടിക്കറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ മനസ്സിലാക്കുക. പക്ഷേ ഇത് ഫസ്റ്റായിട്ട് ഇതിനകത്ത് കയറുന്നവരാണെങ്കിൽ അതിനകത്ത് സൈൻ ചെയ്ത് കയറുക. സൈൻ ചെയ്യുമ്പോൾ, സൈനപ്പ് ചെയ്ത് കയറുമ്പോൾ അതിനകത്ത് നമ്മൾ ആധാർ കാർഡ് കൊടുക്കണം. Aadhaar or PAN card number കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കേരളം അങ്ങനെയൊക്കെയാണല്ലോ സെലക്ട് സിറ്റി എന്നൊക്കെ കൊടുത്ത് കാണും. അപ്പോൾ നമ്മളവിടെ കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക, പേര് കൊടുക്കുക, ഇതെല്ലാം കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ കാണിക്കാം. ഞാൻ എനിക്കിപ്പോൾ ഇതിനകത്ത് സൈനപ്പ് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഇതിനകത്ത് എല്ലാം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കത് തുറക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണിക്കും, സൈനപ്പ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം തുറന്ന് സബ്മിറ്റ് കൊടുത്താൽ ഒ ടി പി വരും. ഒ ടി പി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇതിനകത്തേക്ക് നമ്മൾ <clears throat> കയറുക ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് ഇനി എങ്ങനെ എടുക്കാം. അപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് buy and get free lucky draw ticket win prize എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമ്മളൊരു ചായപ്പൊടി വാങ്ങിക്കാൻ പോവുകയാണ്. ഈ ചായപ്പൊടി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാമിന്റെ ചായപ്പൊടി ഒരെണ്ണത്തിന് നാൽപ്പത് രൂപ, പത്തെണ്ണം വരെ നമുക്കിതിനകത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ സെലക്ട് എമൗണ്ട് കാണിക്കുന്നത്, അതായത് നമ്മുടെ ഡെപ്പോസിറ്റ് എമൗണ്ട്, ആ ഡെപ്പോസിറ്റ് എമൗണ്ട് പിന്നെ അത് ആ ഒരു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് പേയ്മെൻറ്റ് കൊടുക്കുന്നിടത്ത് ഇവിടെ pay with U P I, debit, credit card, net banking, E M I option അടക്കമുണ്ട്. അപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മറ്റേ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ സബ് സബ്മിറ്റ് കൊടുക്കുന്നത് സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ ഇനി വരുന്നത് നമ്മുടെ കാർഡ് നമ്പർ അടിക്കുകയാണ്. ചിലർ പറയുന്നത് കേട്ടായിരുന്നു നമ്മൾ യു പി ഐ, അതായത് ഗൂഗിൾ പേയിലൊക്കെ അതാക്കുന്നു. പക്ഷേ എനിക്കത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ കാർഡ് തന്നെ കൊടുത്തിട്ടുള്ളൂ. കാർഡ് നമ്പർ കൊടുക്കുക, മന്ത് കൊടുക്കുക, ഇയർ കൊടുക്കുക, സി വി കൊടുക്കുക, മേക്ക് പേയ്മെൻറ്റ്. അപ്പോൾ ഓക്കെ, നമ്മൾ ആ ചായപ്പൊടി വാങ്ങിച്ചു കഴിഞ്ഞു. വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറകെ പോകുമ്പോൾ നമ്മൾ ഇനി ആ മെസ്സേജ് വരും. ബോച്ചയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് തന്നെ ഒരു മെസ്സേജും വരും. മെസ്സേജ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേണ്ടേ, നമ്മളിപ്പോൾ ഒരു ചായപ്പൊടി വാങ്ങിച്ചു. എനിക്ക് ഞാൻ ചായപ്പൊടി വാങ്ങിച്ചപ്പോൾ എനിക്ക് thank you Muhammad Adnan, you are now enter to into the promotional draw I D three, your ticket number is എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വിസിറ്റ് ചെയ്യാനുള്ളൊരു ഇതും തരുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ നേരെ വീണ്ടും നമ്മളെ പ്രൊഫൈലിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ കാണിക്കും, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ, ആ ടിക്കറ്റ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ അതെ നമ്മുടെ ടിക്കറ്റ് റിസൾട്ട് are waiting ആണ്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ഇതേ ഇതേ കിടക്കുന്ന ടിക്കറ്റ് നാൽപ്പത് രൂപ കൊടുത്ത് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ റിസൾട്ടിന് വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഇതിൽ കിട്ടിയിട്ടില്ലെങ്കിലും യാതൊരു തരം സങ്കടവുമില്ല. ഇത് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഒരു ഉപഹാ ഉപകാരം മാത്രം, സോറി ഉപഹാരമല്ല, ഉപകാരം മാത്രം. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെയ്യുക.
അപ്പോൾ ഈ ബോച്ചയുടെ ഈ സംരംഭത്തിലൊരു ഭാഗമാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.